നമസ്കാരം. അമേരിക്കയെ ഭീഷണിപ്പെടുത്തി ഇറാഖിലെ ഭീകരർ. ഇതിനൊപ്പം ഹിസ്ബുള്ളയും ഇറാനൊപ്പം അണിനിരക്കുന്നു. പശ്ചിമേഷ്യയിലുടനീളം അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്ക സജീവമാണ്. ഇറാഖിലും സേനാ കേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആണവായുധം ഉപയോഗിച്ച് അമേരിക്ക ആക്രമിക്കുന്നു പോലും വാർത്തകളെത്തി. ഇതിനിടയിലാണ് തൽക്കാലം തീരുമാനമെടുക്കുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം തീരുമാനം അറിയിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇറാഖിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന ഇറാഖ് ഭീകരരുടെ ഭീഷണിയാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ പോറൽ പോലും ഉണ്ടാക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ട്രംപ് തീരുമാനം നീട്ടിയത്. ഇതിനിടെ ഇസ്രയേലും ഇറാനും പരസ്പരം ബോംബ് വർഷം തുടരുകയാണ്. ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ യുദ്ധത്തിനിറങ്ങുകയാണ്. ഇത് ഇറാന് കൂടുതൽ കരുത്ത് കൂട്ടുമെന്ന വിലയിരുത്തലും സജീവമാണ്. അതിനിടെ ഇറാനെതിരായ ആക്രമണത്തിൽ ഇസ്രയേലിന് ആരുടെയും സഹായം ആവശ്യമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഇറാനിലെ അധികാരമാറ്റം ഔദ്യോഗികമായി ഇസ്രയേൽ ലക്ഷ്യമിടുന്നില്ല. പക്ഷേ അന്തിമഫലം അതായിരിക്കും. അധികാരമാറ്റത്തെക്കുറിച്ച് ഇറാനിലെ ജനങ്ങൾ തന്നെ തീരുമാനമെടുക്കട്ടെ എന്നുമാണ് ഇസ്രയേലി പ്രധാനമന്ത്രിയുടെ നിലപാട്. ഇറാന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ തങ്ങൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കും. അമേരിക്ക പിന്തുണയ്ക്കുന്ന കാര്യം പ്രസിഡന്റ് ട്രംപിനെ തീരുമാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ച ശേഷമാണ് ഈ പ്രതികരണം. സൈനിക നടപടിക്ക് മുമ്പ് നയതന്ത്ര ശ്രമം തുടരുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. ഇത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തള്ളുകയും ചെയ്തു. യൂറോപ്യൻ വൻ ശക്തികളായ ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നിവർ ഇറാനുമായി ആണവ ചർച്ച നടത്തിയേക്കുമെന്ന റിപ്പോർട്ട് വന്നിരുന്നു. മൂന്ന് രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ ഇന്ന് ജനീവയിൽ ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ജർമ്മൻ വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. യൂറോപ്യൻ മന്ത്രിമാർ ഇതിനു മുൻപായി യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കയാ കലാസുമായും ചർച്ച നടത്തും. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് തടയിടുക ലക്ഷ്യമിട്ടാണ് യൂറോപ്യൻ ശക്തികളുടെ നീക്കം. അമേരിക്കയും ആക്രമണത്തിൽ പങ്കെടുത്തേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ജനീവയിൽ അടിയന്തര ചർച്ചയ്ക്ക് കളമൊരുങ്ങിയത്. ചർച്ചയ്ക്ക് അമേരിക്കൻ പിന്തുണയുണ്ടെന്നാണ് സൂചന. അണുവായുധം നിർമ്മിക്കുന്നില്ലെന്ന ഉറപ്പ് ഇറാനിൽ നിന്ന് നേടി പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും പറയുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ആണവ പദ്ധതികൾ സമാധാന ആവശ്യത്തിനാണെന്ന ഇറാന്റെ വാദം ഇസ്രായേലും പാശ്ചാത്യ ശക്തികളും പക്ഷേ അംഗീകരിക്കുന്നില്ല. അതിനിടെ ഖമേനി ആധുനിക കാല ഹിറ്റ്ലറാണെന്നും ഇനിയും തുടരുന്നത് അനുവദിക്കാനാവില്ലെന്നും ഇസ്രയേലി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചു. ഇറാനിയൻ മിസൈൽ ആക്രമണമുണ്ടായ ബെർഷബെ നഗരത്തിലെ സൊറോക്കോ ആശുപത്രി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഖമേനി ഇനിയും ജീവനോടെ തുടരാൻ പാടില്ല എന്നത് ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങളിൽ ഒന്നായി കാറ്റ്സ് പറഞ്ഞു. ഭീരുവായ ഖമേനി ബംഗറിൽ ഒളിച്ചിരുന്ന ഇസ്രയേലി ജനങ്ങൾക്കും ആശുപത്രികൾക്കും നേർക്ക് മിസൈൽ തൊടുക്കുകയാണ്. ഏറ്റവും ഗുരുതരമായ യുദ്ധക്കുറ്റമാണിത്. ബംഗറിലേക്ക് ഇസ്രയേലി സേനയെ അയച്ച് ഖമേനി ഉന്മൂലനം ചെയ്യേണ്ടതായിരുന്നു. ഇറാന്റെ പതിറ്റാണ്ടുകളായി തുടരുന്ന ഖമേനി തന്റെ അനുയായികളോട് ഇസ്രയേലിനെ നശിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. സ്വന്തം ലക്ഷ്യത്തിന് വേണ്ടി ഇറാന്റെ വിഭവങ്ങൾ അദ്ദേഹം ചൂഷണം ചെയ്യുകയാണ്. ഇറാനിൽ ശക്തമായ ആക്രമണത്തിന് സേനയ്ക്ക് നിർദ്ദേശം നൽകിയെന്നും ഇസ്രയേലി പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇസ്രയേൽ യുദ്ധവിമാനങ്ങളുടെ നിരന്തര ബോംബിംഗിൽ പ്രത്യാക്രമണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇറാൻ ഇന്നലെ ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തത്.
ഇറാന്റെ ശക്തി ക്ഷയിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടെയുണ്ടായ ആക്രമണം ഇസ്രയേലിനെ ഞെട്ടിച്ചു. ഏതാണ്ട് മുപ്പത് മിസൈലുകളാണ് ഇന്നലെ രാവിലെ ഇസ്രയേലിന് നേർക്ക് വന്നത്. ബെർഷബെ നഗരത്തിലെ Soroka Medical Centre, Tel Aviv Stock Exchange എന്നിവ അടക്കം നാല് സ്ഥലങ്ങളിൽ മിസൈൽ പതിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റത് ആശുപത്രി ആക്രമണത്തിലാണ്. ഇസ്രയേലും തിരിച്ചടിച്ചു. ഇറാനിയൻ മിസൈൽ പതിച്ച് ടെൽ അവീവ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിന് വലിയ നാശമുണ്ടായി. ടെൽ അവീവിന് സമീപം ജനവാസ മേഖലകളായ റമദ് ഖാൻ, ഹോളോൺ എന്നിവിടങ്ങളിലെ മിസൈലുകൾ പതിച്ച് ബഹുനില കെട്ടിടങ്ങൾക്ക് കേടുപാടുണ്ടായി.